നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
കായിക മന്ത്രി വി അബ്ദുറഹിമാന്റെ നേതൃത്വത്തിൽ നടന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് സമാപനമായി. മെയ് അഞ്ചിന് ആരംഭിച്ച് പതിമൂന്ന് ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കിയ ശേഷമാണ് സന്ദേശയാത്ര തിരൂരിൽ സമാപിച്ചത്. വിദ്യാർത്ഥികളും കായിക താരങ്ങളും കലാപ്രവർത്തകരും ചേർന്ന് നടത്തിയ അംബ്രല്ല റാലി തിരൂരിന് ആവേശമായി.
പോലെ നെഞ്ചിലേറ്റുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ വൈകുന്നേരം മൂന്ന് മണിക്ക് സ്റ്റേഡിയം കായിക മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകിയ യാത്ര നിലനിർത്തുവാനും ആരോഗ്യമുള്ള ഭാവി തലമുറയെ സൃഷ്ടിക്കുവാൻ ഈ യാത്രയ്ക്ക് ലഭിച്ച സ്വീകാര്യത ആ ജനകീയ പിന്തുണയുടെ ആവേശ പ്രമുഖർ, അയ്യായിരം കായിക താരങ്ങൾ, S P C, scout and guide, N S S, J R C, anganwadi ജീവനക്കാർ, ജോലിക്കാർ തുടങ്ങി വൻ ജനസഞ്ചയം സമാപന ചടങ്ങിൽ അണിനിരക്കും.
തിരൂർ സ്റ്റേഡിയത്തിൽ നിന്നാരംഭിച്ച റാലി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിച്ചു. കൗമാരക്കാരെയും യുവാക്കളെയും പിടികൂടുന്ന രാസലഹരിയെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതായിരുന്നു ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ ലക്ഷ്യമെന്നും ആവേശോജ്വലമായ സ്വീകരണമാണ് യാത്രയ്ക്ക് സംസ്ഥാനത്താകെ ലഭിച്ചതെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
കുട്ടികൾ ഇന്നെപ്പോഴും പറയാനുള്ളൊരു കാര്യം, എനിക്ക് പഠിക്കാൻ സ്ട്രെസ്സാണ്, എനിക്ക് മറ്റുള്ള കാര്യങ്ങളിൽ സ്ട്രെസ്സാണ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന് കാരണം നമ്മളവരെ മത്സരിക്കാനും ജയിക്കാനും മാത്രമാണ് പഠിപ്പിക്കുന്നത്. അവരൊരിക്കൽ പോലും തോൽക്കാൻ നമ്മൾ പഠിപ്പിക്കുന്നില്ല. അവരെ പൊതുസമൂഹം അവരെ ഉന്നതിയിലെത്തിക്കാനുള്ള വലിയ പ്രഷറാണ് അവർ ചെലുത്തുന്നത്. പരീക്ഷയായാലും പഠനമായാലും ഒക്കെ തന്നെ അവരെ മറ്റുള്ള കാര്യങ്ങളിൽ അവരെ ഉപദേശിക്കാൻ നമ്മൾ തയ്യാറില്ല. പക്ഷെ എപ്പോഴും അവരെ നമ്മൾ പ്രസ് ചെയ്യുന്നത് കൂടുതൽ പഠിക്കാനും കൂടുതൽ വിജയം നേടാനും ആണ്. ഒരിക്കൽ പോലും അവരുടെ പരാജയം നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അവിടെയാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് വഴിതെറ്റുന്നത്. അത്തരത്തിലുള്ള ആ രീതി നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരിടം കളിസ്ഥലമാണ് എന്നുള്ളതാണ് കായിക വകുപ്പും ഇപ്പോൾ സർക്കാരും കണ്ടെത്തിയിട്ടുള്ളത്. കാരണം നമ്മുടെ കളിക്കളങ്ങൾ സജീവമാണ്.
വിവിധ വകുപ്പുകളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ മയക്കുമരുന്ന് മാഫിയയെ നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് സർക്കാർ നടത്തിവരുന്നത്. ഇതര സംസ്ഥാനങ്ങളിലടക്കം ചെന്ന് ലഹരി മാഫിയയെ പിടികൂടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ പൊതുസമൂഹവും പങ്കാളികളായി. അവരുടെ പങ്കാളിത്തമാണ് ലഹരിവിരുദ്ധ സന്ദേശയാത്രയെ മഹാവിജയമാക്കി മാറ്റിയതെന്നും മന്ത്രി പറഞ്ഞു. പഠനത്തിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളങ്ങൾ ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളതെന്നും അദ്ദേഹം വിശദീകരിച്ചു. Tirur M L A Kurukkoli Moideen ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന് എൻ്റെ ആരോഗ്യത്തെയും കുടുംബത്തെയും സമൂഹത്തെയും തക സൂക്ഷിക്കുകയോ അവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഞാൻ നാടിനോടും.
ഫുട്ബോൾ താരം പത്മശ്രീ I M Vijayan, ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്, സംഗീത സംവിധായകൻ ബിജിബാൽ, ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ് എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, സംസ്ഥാന sports council president U Sharafali, sports Kerala foundation director Ashiq Kainikkara, Tirur collector Dileep Kainikkara, Malayalam സർവകലാശാല vice chancellor V R Prasad, Tirur block panchayat president advocate U Zainuddin, Tanur block panchayat president Sainaba Chenath, Perumpadappu block panchayat president advocate E Sindhu, Vengara block panchayat president Benseera തുടങ്ങി രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ, ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.